അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ചുള്ള ചർച്ചകളും പഠനങ്ങളുമാണ് ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ നടത്തിയത്. അള്ളാഹു ഇത് കേട്ട പഠിച്ച എല്ലാ ഉമ്മമാർക്കും ഉപ്പമാർക്കും സഹോദരങ്ങൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല ഒരായത്തിലൂടെ പറയുന്നു, റബ്ബനാ വബഅസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക്. പരിശുദ്ധമായ ഖുർആനിൽ ഉള്ള ഒരായത്താണിത്. ഇതിൻ്റെ വിവർത്തനത്തിൽ, ഇതിൻ്റെ വിശദീകരണത്തിൽ, തഫ്സീറുകളിൽ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്ന്, ഇബ്രാഹിം നബിയുടെ ദുആയുടെ പരിണിത ഫലമാണ് ഈ സമുദായത്തിന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രവാചകനായിട്ട് കിട്ടിയത്. രണ്ട്, ഈ സമുദായത്തിന് മുസ്ലിം സമുദായം എന്ന് നാമകരണം ചെയ്യുവാനുള്ള കാരണവും ഇബ്രാഹിം നബിയുടെ ദുആയാണ്, ദുആയുടെ അനന്തരഫലമാണ്. ഇത് കിതാബുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, എൻ്റെ പ്രിയപ്പെട്ടവരെ, ജനനം ഒരത്ഭുതമാണ്. ശൈശവവും ബാല്യവും യൗവനവും ഒരത്ഭുതമാണ്. ആസർ എന്ന് പറയുന്ന വിഗ്രഹ കച്ചവടക്കാരനായ ഒരു പിതാവിൻ്റെ മകനായിട്ടാണ് ഇബ്രാഹിം നബിയുടെ ജനനം. ബഗ്ദാദിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ എത്തപ്പെടാവുന്ന ഇറാഖിൽ വച്ചാണ് മഹാനവറുകൾ ജനിക്കുന്നത്. തൻ്റെ യൗവനത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം താൻ ആരാധിക്കുന്ന വസ്തുക്കളിൽ തൃപ്തനാകാതെ വിഗ്രഹ ആരാധനയിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് വാപ്പയോട് സംസാരിക്കുന്നത് ഖുർആൻ പറയുന്നുണ്ട്. വാപ്പയോട്, ഇത് താങ്കൾ ഉണ്ടാക്കി കച്ചവടം ചെയ്യുന്ന സാധനങ്ങളല്ലേ, വിഗ്രഹങ്ങളല്ലേ, പിന്നെ എന്തിനാണ് ആരാധിക്കുന്നത് എന്ന് ചോദിക്കുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം വാപ്പ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു. വാപ്പയുടെ മുഖത്ത് നോക്കി കാല സൗഫ അസ്തഗ്ഫിർ ലക്കും റബ്ബി, നിങ്ങൾക്ക് വേണ്ടി ഞാൻ റബ്ബിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കാം എന്ന് പറഞ്ഞ് വീട് വിട്ടിറങ്ങുന്ന ഒരു മകൻ. ആ മകനെക്കുറിച്ച് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് അൻആമിലൂടെയൊക്കെ അള്ളാഹു പറയുന്നുണ്ട്. പ്രഭാതത്തിൽ കടന്നു വന്ന് സൂര്യനെ നോക്കിക്കൊണ്ട് ഇബ്രാഹിം നബി പറഞ്ഞത്രേ, ഫലമ്മാ റഅശംസ ബാസിഅൻ ഖാല ഹാദാ റബ്ബി. വലിയ സൂര്യനെ കണ്ടപ്പോൾ സൂര്യനിലോട്ട് നോക്കുവാൻ ആരെക്കൊണ്ടും സാധിക്കില്ല, കാരണം അത്ര പ്രകാശമാണ്. പ്രൗഢമായ പ്രോജ്വലമായ പ്ര പ്രകാശം പരത്തിക്കൊണ്ട് കിഴക്കൻ ചക്രവാളത്തിൽ നിന്നും മറ നീക്കി പുറത്തു വന്ന സൂര്യനെ കണ്ടപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു, ഖാല ഹാദാ റബ്ബി ഹാദാ അക്ബർ, ഇതാണ് എൻ്റെ റബ്ബ്, ഇത് എല്ലാ ചരാചരങ്ങളെക്കാളും വലുതാണ്.
പക്ഷേ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ പോയി മറഞ്ഞു, ചന്ദ്രൻ വന്നു. രാത്രി നിലാവ് പരത്തി ചന്ദ്രനെ കണ്ടപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു, ഫലമ്മാ റഅൽ ഖമറ ബാസിഅൻ ഖാല ഹാദാ റബ്ബി, എന്നാൽ ഇതായിരിക്കും എൻ്റെ റബ്ബ്. പകൽ സൂര്യൻ വന്നപ്പോൾ ചന്ദ്രനും പോയി. നക്ഷത്രലതാദികളെ കണ്ടപ്പോൾ അതായിരിക്കും എൻ്റെ റബ്ബ്, അതല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ എൻ്റെ റബ്ബുണ്ട് എന്ന് ഇബ്രാഹിം നബി ധരിച്ചു. ചുരുക്കത്തിൽ അള്ളാഹുവിനെ തേടിക്കൊണ്ടൊരു യാത്ര നടത്തിയ മനുഷ്യനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആ യാത്രയുടെ പരിണിത ഫലമാണ്, ആ യാത്രയുടെ അവസാന ഫലമാണ് ഇബ്രാഹിം എന്ന് പറയുന്ന വ്യക്തി ഇബ്രാഹിം എന്ന് പറയുന്ന പ്രവാചകനായിട്ട് മാറുവാനുള്ള കാരണം. ഇബ്രാഹിം നബി പ്രവാചകനായി. ചരിത്രത്തിൽ കാണാം, ബഗ്ദാദിൽ നിന്നും സഞ്ചരിച്ച അദ്ദേഹം എത്തപ്പെട്ടത് ബക്ക താഴ്വാരത്തിലോട്ടാണ്, പരിശുദ്ധമായ മക്കയിലോട്ടാണ്. ആ ചരിത്രം വളരെ വിശാലമാണ്. അല്ലാഹു സുബ്ഹാനഹു തആല അത് നമുക്ക് വരും ദിവസങ്ങളിൽ പഠിക്കുവാനുള്ള തൗഫീഖ് തരുമാറാവട്ടെ.